കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇവന്റ് ആൻഡ് കാറ്ററിംഗ് കമ്പനി ആരോഗ്യരക്ഷാ ഉപകരണങ്ങൾ കൈമാറി. കമ്പനിയുടെ സാമൂഹിക സേവന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഉപകരണങ്ങൾ കൈമാറിയത്. പുതിയവിള ബൊണീറ്റോ ഇവന്റ്സ് ആൻഡ് കാറ്ററിംഗ് കമ്പനിയുടെ നേതൃത്വത്തിലാണ് കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ആരോഗ്യരക്ഷാ ഉപകരണങ്ങൾ കൈമാറിയത്. കമ്പനിയുടെ സാമൂഹിക സേവന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഉപകരണങ്ങൾ നൽകിയത്.
ഒരു സംരംഭത്തിന് നമ്മുടെ ആവശ്യം അറിഞ്ഞ് നൽകിയ അനിലെ പിള്ള ഈ സന്ദർഭത്തിൽ മുക്തകണ്ഠമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമ്മുടെ ആശുപത്രിക്ക് പ്രയോജനകരമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അംബ യുജി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് N Rajagopal, S K Jayakumar, B Biju, Bindu Anil Pillai, Suresh Kumar S K, B Ayyappan Pillai, health inspector B Gopalakrishnan, doctor aroma, ആശുപത്രി ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.